നമസ്കാരം, ആർഷശ്രീ ടോക്സിലേക്ക് സ്വാഗതം. Helicopter parenting ആണ് ഇന്നത്തെ ടോപ്പിക്. എന്താണ് Helicopter parenting? നമുക്കത്ര പരിചിതമായിട്ടുള്ള വാക്കല്ല ഈ Helicopter parenting എന്നത്. മറ്റെല്ലാ മേഖലയിലെയും പോലെ ചൈൽഡ് സൈക്കോളജിയിലും എക്സ്റ്റെൻസീവായിട്ടുള്ള സ്റ്റഡീസും റിസർച്ചും ഒക്കെ നടന്നിട്ടുണ്ട്. നാല് വ്യത്യസ്ത പാരൻറ്റിംഗ് രീതികളുണ്ടെന്നുള്ള ആശയം മുന്നോട്ട് വെച്ചിരിക്കുന്നത് ഡയാന ബൂമിംഗ് എന്ന ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റാണ്. ഈ നാല് വ്യത്യസ്ത പാരൻറ്റിംഗ് രീതികൾ അവർ പറയുന്നത് കൺട്രോൾ ആൻഡ് വാംത്ത് ഈ രണ്ട് ആസ്പെക്റ്റുകളെ വെച്ചിട്ടാണ്, ബേസ് ചെയ്തിട്ടാണ്. അപ്പോൾ കൺട്രോൾ എന്നാൽ കുട്ടിയിലും കുട്ടിയുടെ വളർച്ചാഘട്ടത്തിലും പാരൻസ് ഏർപ്പെടുത്തുന്ന നിയന്ത്രണങ്ങളാണ്. വാംത്ത് എന്നാൽ കുട്ടിയുടെ ആവശ്യങ്ങളെ പാരൻസ് എങ്ങനെ പരിഗണിക്കുന്നു, അല്ലെങ്കിൽ അതിനോട് പാരൻസ് റിയാക്ട് ചെയ്യുന്ന രീതി. ഈ രണ്ട് കാര്യങ്ങൾ ഏറിയും കുറഞ്ഞുമിരിക്കും ഓരോരോ മാതാപിതാക്കളും കുട്ടിയുമായിട്ടുള്ള ബന്ധങ്ങളിൽ. ഇതനുസരിച്ചാണ് ഈ നാല് പാരൻറ്റിങ്, വ്യത്യസ്തമായിട്ടുള്ള നാല് പാരൻറ്റിങ് രീതികൾ പറയുന്നത്. ചില മാതാപിതാക്കൾ കൺട്രോൾ കൂടുതലും വാംത്ത് കുറവുമായിരിക്കും. എന്നാൽ ചിലർക്ക് തിരിച്ച്, അതായത് വാംത്ത് കൂടുതലും കൺട്രോൾ കുറവുമായിരിക്കും. എന്നാൽ മറ്റു ചിലർ കൺട്രോളും വാംത്തും ഒരു ബാലൻസ്ഡ് ലെവലിൽ കൊണ്ടുപോകും. ഈ നാല് പാരൻറ്റിങ് സ്റ്റൈൽസിനെ പറ്റി നമ്മൾ തൽക്കാലം ഇവിടെ ഡിസ്കസ് ചെയ്യുന്നില്ല. എന്നാൽ എന്താണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്? തംബ്നെയിലിൽ പറഞ്ഞതുപോലെ Helicopter parenting എന്ന ആശയം എന്താണ് എന്നാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ആധുനിക പഠനങ്ങൾ മുന്നോട്ട് വെച്ച ഒരു പാരൻറ്റിങ് സ്റ്റൈലാണ് Helicopter parenting. ഇതൊരു ഡേഞ്ചറസ് ആയിട്ടുള്ള സ്റ്റൈൽ തന്നെയാണ്. ഇന്നത്തെ ഈ ലോകം, അതായത് വ്യൂക്ക വേൾഡ് എന്ന് പറയും. എന്താണ് VUCA? Volatile, uncertain, complex, ambiguous. ഈ ലോകത്തിൽ പാരൻസിൻ്റെ റോൾ എന്താണെന്നുള്ളത് ശരിക്കും പാരൻസ് കൺഫ്യൂസ്ഡ് ആണ്. അതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്നും പാരൻസിന് വലിയ ധാരണയില്ല. അതുകൊണ്ട് പാരൻസും കുട്ടികളും ഈക്വലി കൺഫ്യൂസ്ഡ് ആണ്. ഹെലികോപ്റ്ററായി പാരൻസ് മാറുന്നു. അതാണ് ഈ Helicopter parenting. എന്താണ് എയ്റോപ്ലെയിനും ഹെലികോപ്റ്ററും തമ്മിലുള്ള വ്യത്യാസം? എയ്റോപ്ലെയിൻ്റെ ട്രാജക്ടറി ഓൾമോസ്റ്റ് ഫിക്സ്ഡ് ആണ്. ഹെലികോപ്റ്റർ അങ്ങനെയല്ല. ഈ ഹെലികോപ്റ്റർ പോലെയാണ് ഈ പാരൻസ്. എവിടെയും എപ്പോഴും കുട്ടിയുടെ പുറകിലും ചുറ്റുമൊക്കെ കാണും. എല്ലാ കാര്യങ്ങളിലുമുള്ള ഓവർ ഇൻവോൾവ്മെൻറ്റ് അതാണ് പറയുന്നത്. കുട്ടി എന്ത് കഴിക്കണം, എങ്ങനെ കളിക്കണം, എന്ത് കളിക്കണം, ആരുടെ ഒപ്പം കളിക്കണം, കൂട്ടുകാരനെ എങ്ങനെ തിരഞ്ഞെടുക്കണം, ആരെ തിരഞ്ഞെടുക്കണം, എല്ലാ കാര്യങ്ങളിലും പാരൻസാണ് ഡിസിഷൻ മേക്കേഴ്സ്. അതായത് ഒരു തരം ഓവർ ഇൻവോൾവ്മെൻറ്റ് എന്ന് തന്നെ പറയാം. കെയറിങ് ആണ് പേരൻസ് ഉദ്ദേശിക്കുന്നത്, അവരെ ഹെൽപ്പ് ചെയ്യുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. സത്യത്തിൽ Helicopter parenting ചെയ്യുന്ന പാരൻസ് വളരെ പാവം ആൾക്കാരായിരിക്കും. കാരണം അവർ അവരുടെ ആഗ്രഹത്തിനൊത്ത് കുട്ടികളെ അവർ വളർത്തുന്നു എന്ന് കരുതി അഭിമാനിക്കുന്ന ആൾക്കാരാണ്. പക്ഷെ സത്യത്തിൽ അവർ കുട്ടികളോട് ചെയ്യുന്നത് ദ്രോഹമാണ്. കാരണം ഈ ഓവർ ഇൻവോൾവ്മെൻറ്റ് കാരണം അവന് സ്വന്തമായിട്ട് തീരുമാനങ്ങൾ എടുക്കാൻ അറിയത്തില്ല. അവിടെ അവൻ്റെ ഐഡൻറ്റിറ്റി, അവൻ്റെ ഇഷ്ടങ്ങൾ എന്താണ്, അനിഷ്ടങ്ങൾ എന്താണ്, അവൻ്റെ വീക്ക്നെസ് എന്താണ്, അവന് ഇൻട്രസ്റ്റ് ഉള്ള മേഖലകൾ ഏതാണ്, ഇതൊന്നും തിരിച്ചറിയാനുള്ള സാഹചര്യങ്ങൾ കുട്ടിക്കില്ല. കാരണം പാരൻസിനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി മാത്രമുള്ള രീതിയിലാണ് അവൻ ജീവിക്കുന്നത്. അവനെ അങ്ങനെയാണ് അവൻ്റെ ജീവിത സാഹചര്യം ഈ പാരൻസ് ഒരുക്കുന്നത് അങ്ങനെയാണ്.
അവർ വിചാരിക്കുന്നത് എന്താ? കുട്ടികളെ ഞാൻ നല്ലതുപോലെ കെയർ ചെയ്യുന്നുണ്ട് എന്നാണ്. അപ്പോൾ ഈ കെയറിങ് ഭാവിയിൽ വളരെ ദോഷമായിട്ട് മാറും. കാരണം 24 മണിക്കൂറും കുട്ടിയുടെ ചുറ്റും നടക്കുക. ഇനി സ്കൂളിൽ പോയാലോ, സ്കൂളിലെ എല്ലാ കാര്യങ്ങളും അവർ വിളിച്ചന്വേഷിക്കും. അല്ലെങ്കിൽ ചിലപ്പോൾ ലൈവ് സ്ട്രീമിങ് ക്ലാസ് റൂമിൻ്റെ ലൈവായിട്ടുള്ള വീഡിയോ ആവശ്യപ്പെടുന്ന, അവരുടെ ഫോണിൽ ആക്സസ് ചെയ്യാൻ പറ്റുന്ന അത് ആവശ്യപ്പെടുന്ന പാരൻസ് വരെയുണ്ട്. കാരണം ഒരുതരം ആങ്സൈറ്റിയാണ് ഈ പാരൻസിനും. എൻ്റെ ഇൻവോൾവ്മെൻറ്റ് ഇല്ലാതായാൽ, അല്ലെങ്കിൽ എൻ്റെ കണ്ണെത്തുന്ന സ്ഥലത്തുനിന്ന് മാറി നിന്നാൽ കുട്ടി സേഫ് അല്ലേ, അതിന് തനിച്ചെന്തെങ്കിലും ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാകുമോ എന്നൊക്കെയുള്ള ചിന്തയാണ്. അപ്പോൾ അതിൻ്റെ വഴിയിൽ ഉണ്ടാകുന്നതോ ഉണ്ടായേക്കാവുന്നതോ ആയ എല്ലാ തടസ്സങ്ങളെയും മാറ്റി അതിൻ്റെ ജീവിതം സുഗമമാക്കുക എന്നുള്ളതാണ് തന്നെയാണ് പാരൻസ് ഉദ്ദേശിക്കുന്നത്. പക്ഷെ അത് എത്ര നല്ലതാണെന്ന് നിങ്ങൾ ചിന്തിക്കണം. തനിച്ചാക്കി പോകേണ്ട, എവിടെയെങ്കിലും പോകേണ്ട അവസരം വന്നാൽ എന്ത് ചെയ്യും? ഒരു സെറ്റ് ഓഫ് ഇൻസ്ട്രക്ഷൻസ് അങ്ങ് ഉണ്ടാക്കും. എന്നിട്ട് ഇത് ഫോളോ ചെയ്യുന്നുണ്ടോ എന്ന് വിളിച്ചന്വേഷിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ കുട്ടിക്ക് എന്ത് തോന്നും? I am constantly being monitored എന്ന ചിന്ത കുഞ്ഞിനുണ്ടാകും. കുഞ്ഞ് കോൺഷ്യസ് ആവും. GPS tracking ചെയ്യുന്ന പാരൻസ് ഉണ്ട്. ആപ്പ് ഉപയോഗിച്ച് അവരുടെ എല്ലാ ആക്ടിവിറ്റിയും മോണിറ്റർ ചെയ്യുന്ന പാരൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ മുതിർന്നതിന് ശേഷവും ഇവരെന്ത് ചെയ്താലും ഇവർക്ക് പാരൻസിൻ്റെ അപ്രൂവൽ വേണം. അവർക്ക് അങ്ങനെ ചെയ്യാൻ അറിയത്തുള്ളൂ. അതുകൊണ്ട് ഇവർക്ക് എപ്പോഴും പാരൻസിൻ്റെ അപ്രൂവൽ ആവശ്യമാണ്. ഇവർക്ക് സമൂഹത്തിൽ ഇടപെട്ട് ജീവിക്കാനുള്ള ഒരു കഴിവ് ഇല്ലാതെയാകും. അതായത് ഒരുതരം ഓവർ ഡിപ്പെൻഡൻസി ഉണ്ടാകും പാരൻസിനോട്. അതുകൊണ്ട് ഇവർക്ക് സ്കിൽസ് ഡെവലപ്പ് ചെയ്യത്തില്ല. അണ്ടർ ഡെവലപ്ഡ് ലൈഫ് സ്കിൽസ് ആയിരിക്കും ഇവർക്ക്. ലൈഫ് സ്കിൽസ് ഡെവലപ്പ് ചെയ്യാനുള്ള സാഹചര്യം ഒന്നും ഇവർക്ക് ജീവിതത്തിലില്ല. കാരണം ജീവിതം എക്സ്ട്രാ സ്മൂത്താക്കി കൊടുത്തിരിക്കുവാണ് ഇവരുടെ പേരൻസ്. അപ്പോൾ എങ്ങനെ ലൈഫ് സ്കിൽ ഉണ്ടാകും? ഓരോ ചലഞ്ചസ് ഉണ്ടാകുകയും അതിനെ നേരിടുകയും അപ്പോൾ എങ്ങനെ സൊല്യൂഷൻ കണ്ടെത്തണമെന്ന് ആലോചിക്കുകയും ഒക്കെ ചെയ്യുമ്പോഴാണ് നമുക്ക് ബ്രെയിൻ ഡെവലപ്മെൻറ്റും ലൈഫ് സ്കിൽസും ഒക്കെ ഉണ്ടാകുന്നത്. ഇത് അങ്ങനത്തെ ഒരു സാഹചര്യങ്ങളിലും ഇല്ല. സൊല്യൂഷനുമായിട്ട് പാരൻസ് എപ്പോഴും മുന്നിലുണ്ട്. അതുകൊണ്ട് ഇവർക്ക് ചലഞ്ചിങ് ആയിട്ടുള്ള സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാൻ അറിയത്തില്ല. ഒരു കാര്യവും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനൊരു ചാൻസ് പാരൻസ് കൊടുക്കത്തില്ല. കാരണം പരാജയം വേണ്ട ഇന്നത്തെ ലോകത്താർക്കും. കാരണം കുട്ടിയും പാരൻസും പരാജയത്തിനെ വളരെ ഭയക്കുന്നുണ്ട്. അപ്പോൾ ഒരു കാര്യം ട്രൈ ചെയ്ത് ട്രയൽ ആൻഡ് എറർ മെത്തേഡിൽ നമ്മൾ ട്രൈ ചെയ്ത് അതിൻ്റെ സൊല്യൂഷൻ ഇതാണോ എന്ന് നോക്കി, അപ്പോൾ അതല്ലെങ്കിൽ വേറെ എന്താണ് ഓൾട്ടർനേറ്റീവ് ഉള്ളത് അത് ഒന്ന് ട്രൈ ചെയ്ത് അങ്ങനെ ഒരു ചാൻസ് കുട്ടിക്കില്ല. കാരണം പരാജയത്തിനെ നമ്മൾ പാരൻറ്റും പേടിക്കുന്നുണ്ട്, അതുപോലെ തന്നെ കുട്ടിയിലേക്കും ആ പേടി പകർന്നു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് പരാജയം വേണ്ട. അപ്പോൾ അത് അവോയ്ഡ് ചെയ്യാനായിട്ട് എപ്പോഴും പാരൻസ് സൊല്യൂഷനുമായിട്ട് കുട്ടിയുടെ കൂടെ ഉണ്ടാവും. പരാജയം ഉണ്ടായാൽ തന്നെ, ജീവിതത്തിൽ ഉണ്ടായാൽ തന്നെ അത് ഉൾക്കൊള്ളാനുള്ള കഴിവ് കുട്ടിക്കില്ല. അപ്പോൾ ഏത് വിധേനയും കുട്ടിയെ പ്രൊട്ടക്റ്റ് ചെയ്യുക, എന്ത് സഹായവും ചെയ്യുക, എപ്പോഴും അവൈലബിൾ ആയിരിക്കുക, ഇത്തരത്തിലുള്ളൊരു പാരൻറ്റിങ് സ്റ്റൈലാണ് Helicopter parent എന്ന് പറയുന്നത്.
ഈ പാരൻസിനെ മാത്രം ആശ്രയിച്ച് ജീവിച്ചു പോയിട്ട് പിന്നീട് അങ്ങനെ അവരെ ആശ്രയിക്കാതെ ഉള്ളൊരു ജീവിതം ഇവർക്ക് സാധ്യമാകത്തേയില്ല. മാതാപിതാക്കളെ ആശ്രയിക്കരുതെന്നോ അവർ ജീവിതത്തിൽ അത്ര പ്രധാനപ്പെട്ട ആൾക്കാരല്ല എന്നോ ഒന്നുമല്ല പറഞ്ഞു വരുന്നത്. നമ്മൾ Helicopter പാരൻറ്റിങ്ങിൻ്റെ അപകടങ്ങളാണ് പറയുന്നത്. അത്തരത്തിലുള്ള പാരൻസും അത്തരത്തിൽ പാരൻറ്റിങ്ങിലൂടെ കടന്നു പോയിട്ടുള്ള കുട്ടികളും ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പോൾ ഫ്രണ്ട്സിനെ തിരഞ്ഞെടുക്കുമ്പോൾ അച്ഛനും അമ്മയാണ് പറഞ്ഞു കൊടുക്കുന്നത് ആരെ വേണം ആരെ വേണ്ട. അവൻ്റെ ഇൻട്രസ്റ്റിന് അവിടെ, അവൻ്റെ ടേസ്റ്റിന്, അവൻ്റെ ആഗ്രഹങ്ങൾക്കൊന്നും അവിടെ യാതൊരു സ്ഥാനവുമില്ല. അതുകൊണ്ട് തന്നെ സ്വന്തമായിട്ട് തിരഞ്ഞെടുപ്പുകൾ നടത്താൻ ഇവന് അറിയത്തില്ല. നല്ലത് ചീത്ത ഒന്നും മനസ്സിലാക്കാനുള്ള സാഹചര്യം ഈ വളരുന്ന പ്രായത്തിൽ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ ആൾക്കാർ വലുതാകുമ്പോൾ നെഗറ്റീവ് ഇൻഫ്ലുവൻസിൽ ചെന്ന് വീഴാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ they experience high levels of anxiety and depression. കാരണം അവർക്ക് എപ്പോഴും അവരുടെ പാരൻസിനെ സന്തോഷിപ്പിക്കുക എന്നുള്ളതാണ് അവരുടെ ഒരു ഏറ്റവും ആദ്യത്തെ അജണ്ട. അവരുടെ പാരൻസ് ഹാപ്പി ആയിട്ടിരിക്കണം, അതിനുവേണ്ടി അവരെന്തും ചെയ്യും. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് അവർ പഠിക്കുന്നതും അവർ ഓരോ പ്രവൃത്തി ചെയ്യുന്നതും എല്ലാം അവരുടെ പാരൻസിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി മാത്രമാണ്. അങ്ങനെ അച്ഛനെയും അമ്മയും തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഉപകരണങ്ങൾ മാത്രമായിട്ട് അവരുടെ ജീവിതം അങ്ങ് മാറുക. അപ്പം പഠനം ഒരു സ്ട്രെസ്സാണ്, എന്ത് ചെയ്യുന്നതും അവർക്ക് സ്ട്രെസ്സാണ്. കാരണം അവർക്ക് എൻജോയ് ചെയ്ത് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് എന്തെങ്കിലുമൊക്കെ പ്രവൃത്തി ചെയ്യാനുള്ള സാഹചര്യങ്ങളേ ഇല്ല. അതുകൊണ്ട് ഈ കാലത്ത് ചൈൽഡ്ഹുഡിൽ അവർക്ക് ആങ്സൈറ്റിയും സ്ട്രെസ്സും ഡിപ്രഷനുമൊക്കെ കൂടുതലായിരിക്കും. അതുപോലെ അവർക്ക് low sense of self esteem ആയിരിക്കും. എന്ത് സെൽഫ് എസ്റ്റീം അവർക്കില്ല. സ്വന്തം ഐഡൻറ്റിറ്റി എന്താണെന്ന് അവർക്ക് മനസ്സിലാക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ അവൻ സെൽഫ് എക്സ്പ്ലോറേഷൻ നടത്തിയിട്ടേ ഇല്ല. സ്വന്തം ലോകം സൃഷ്ടിക്കുക എന്നുള്ളത് അവൻ്റെ ഒരു ഇമാജിനേഷനിൽ പോലും ഇല്ലാത്ത കാര്യമാണ്. സ്വന്തം ലോകം സൃഷ്ടിക്കാനുള്ള അവസരം അവന് നിഷേധിക്കപ്പെട്ടു. കാരണം പാരൻസ് കൊടുക്കുന്ന ചിന്തകൾ, പാരൻസ് കൊടുക്കുന്ന പ്രവൃത്തികൾ, പാരൻസ് കൊടുക്കുന്ന അപ്രീസിയേഷൻസ്, അവർ കൊടുക്കുന്ന ഡിസിഷൻസ്, ഇത് മാത്രമാണ്. ഇൻപുട്ട് എടുക്കുക എന്നുള്ളത് മാത്രമാണ് അവൻ്റെ പണി. അപ്പോൾ അതിനപ്പുറത്തേക്ക് ചിന്തിക്കുക എന്നോ സ്വന്തം ലോകം സൃഷ്ടിക്കുക എന്നോ ഒന്നും അവന് ഇല്ല. അതുകൊണ്ട് തന്നെ പരിമിതമായിട്ടുള്ള വളർച്ചയായിരിക്കും. ഈ ചിന്തകൾക്കും പ്രവർത്തികൾക്കും ഒക്കെ കടിഞ്ഞാണിട്ടിട്ട് വളർന്നു എന്ന് പറഞ്ഞാൽ എന്ത് വളരാനാ? ശരീരം മാത്രം വളരും. അപ്പോൾ ബുദ്ധിപരമായിട്ടുള്ള വളർച്ചയില്ല, യുക്തിചിന്തയില്ല, ചിന്താശേഷിയില്ല, ഇതൊന്നും ആത്മീയമായ വളർച്ചയില്ല, ഇതൊന്നുമില്ലാത്ത ഉപകരണങ്ങൾ മാത്രമായിട്ടാണ് നമ്മൾ ഇന്നത്തെ കാലത്ത് ഈ Helicopter പാരൻറ്റിങ് അഡോപ്റ്റ് ചെയ്യുന്ന പാരൻസ് അറിയാതെ, അറിഞ്ഞുകൊണ്ടെന്ന് പറയുന്നില്ല, അറിയാതെ കുട്ടികളോട് ചെയ്യുന്നത്. ഓക്കെ അമ്മ, ഓക്കെ അച്ഛ, യെസ് അമ്മ, യെസ് അച്ഛ എന്നൊക്കെ എന്ന് മാത്രം പറയുന്ന കുട്ടികളെയാണ് നമുക്കിഷ്ടം. ഭയങ്കര അച്ചടക്കം, എന്ത് പറഞ്ഞാലും അനുസരിക്കുക. എന്താ എന്ത് പറഞ്ഞാലും അനുസരിക്കുക എന്ന് പറഞ്ഞാൽ അർത്ഥം കുട്ടിക്ക് യാതൊരു വോയിസും ഇല്ല. കുട്ടിക്ക് അവൻ്റെ അഭിപ്രായങ്ങൾ പറയാനോ അവൻ്റെ ഇൻട്രസ്റ്റ് പറയാനോ അവൻ്റെ ഒപ്പീനിയൻസ് പറയാനോ ഉള്ള സാഹചര്യം നമ്മൾ നിഷേധിക്കുക. അത് നമ്മൾ മനസ്സിലാക്കുന്നില്ല. നമുക്കെന്താ വേണ്ടേ?
നല്ല അച്ചടക്കമുള്ള, എന്ത് പറഞ്ഞാലും കേൾക്കുന്ന ഒരു മെഷീനെ ഉണ്ടാക്കിയിട്ട് അത് സമൂഹത്തിൽ നമ്മൾ പ്രദർശിപ്പിച്ചിട്ട് നാട്ടുകാരുടെ കയ്യടി കിട്ടുക. അതാണ് പാരൻസ് എന്ന നിലയിൽ നമ്മൾക്ക് അഭിമാനിക്കാനുള്ള കാര്യം. അപ്പോൾ അതിനു വേണ്ടിയാണ് നമ്മളിപ്പോൾ മക്കളെ വളർത്തുന്നത്. Helicopter പാരൻറ്റിങ് നടത്തുന്ന പാരൻസ് എന്ന് എടുത്തു പറയുന്നു. ഓക്കെ, അപ്പോൾ ഞാൻ ആരാണ്, എൻ്റെ ഇഷ്ടങ്ങൾ എന്താണ് എന്നൊക്കെ മനസ്സിലാക്കാതെ വളരുന്ന ഈ കുഞ്ഞ് ജീവിതത്തിൽ എന്തായി തീരും എന്ന് നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഇതിനകത്ത് കൺട്രോൾ വെക്കരുതെന്നോ കുഞ്ഞുങ്ങളെ നിയന്ത്രണങ്ങൾ പഠിപ്പിക്കരുതെന്നോ അങ്ങനെയല്ല പറഞ്ഞു വരുന്നത്. Helicopter പാരൻറ്റിങ്, ഓവർ ഇൻവോൾവ്മെൻറ്റ് കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാക്കുന്ന ദോഷം മാത്രമാണ് പറഞ്ഞു വരുന്നത്. മറ്റു തരം പാരൻറ്റിങ് ഉണ്ട്, അതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് ഡിസ്കസ് ചെയ്യാം. ഇത്തരം പാരൻറ്റിങ്ങിനെ പറ്റിയാണ് പറഞ്ഞു വരുന്നതെന്ന് കേൾക്കുന്നവരൊന്നും ഓർക്കണം. കാരണം കൺട്രോൾ വെക്കരുതെന്നോ കുഞ്ഞുങ്ങളെ ശരിയായ രീതിയിൽ നിയന്ത്രണങ്ങളിൽ കൂടി വളർത്തരുതെന്നോ ഡിസിപ്ലിൻഡ് ആക്കരുതെന്നോ ഒന്നുമല്ല പറഞ്ഞു വരുന്നത്. ഇങ്ങനെ വളർത്തുമ്പോൾ ഓവർ ഇൻവോൾവ്മെൻ്റ് ഉള്ള പാരൻസ് കുഞ്ഞുങ്ങളെ വളർത്തുമ്പോൾ ഉണ്ടാകുന്ന ദോഷങ്ങളാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ ക്യൂരിയോസിറ്റി നമ്മൾ അവരുടെ നശിപ്പിക്കും. എന്താ കാരണം? ക്യൂരിയോസിറ്റി നമുക്ക് എപ്പോഴും ശല്യമാണ്. 10 ചോദ്യം ചോദിക്കുമ്പോൾ നമുക്ക് ദേഷ്യം വരും. 10 വേണ്ട, രണ്ടോ മൂന്നോ ചോദ്യം ചോദിക്കുമ്പോൾ തന്നെ നമുക്ക് ദേഷ്യം വരും. അതുകൊണ്ട് ക്യൂരിയോസിറ്റി ഇല്ലാതാക്കുക എന്നുള്ളതാണ് ആദ്യം എടുക്കുന്ന സ്റ്റെപ്പ്. ഇൻ്റലിജൻസിൻ്റെ ലക്ഷണമാണ് ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അത് നമ്മൾ മനസ്സിലാക്കണം. അവർ വളരുന്നത്, അവരുടെ ചിന്തകൾ രൂപപ്പെടുന്നത് ഒക്കെ ഇത്തരം ചോദ്യങ്ങളും അതിൽ കൂടി കിട്ടുന്ന ഉത്തരങ്ങളും ആ ഇൻ്ററാക്ഷൻസുമാണ് അവരെ വളർത്തുന്നത്. അതിനുള്ള സാഹചര്യം നമ്മൾ നിഷേധിക്കരുത്. മിണ്ടാതിരി, അടങ്ങിയിരി, ഇത്തരത്തിലുള്ള ഇൻസ്ട്രക്ഷൻസും മാത്രം കൊടുക്കുന്നതാകരുത് പേരൻസ്. തലയാട്ടാൻ മാത്രം അറിയാവുന്ന ഒരു കുഞ്ഞിനെ വളർത്തുക എന്നുള്ളതല്ല നമ്മുടെ ഉദ്ദേശം. അപ്പോൾ പഠനം എളുപ്പമാക്കി കൊടുക്കുക, ജീവിതം എളുപ്പമാക്കി കൊടുക്കുക. ഇത്തരം എളുപ്പമാക്കൽ പിന്നീട് കുഴപ്പമായേക്കാം. അപ്പോൾ Helicopter പാരൻറ്റിങ് എന്താണെന്നുള്ളൊരു ആശയം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇത്തരത്തിലുള്ള പാരൻറ്റിങ് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ thanks for watching. വീണ്ടും കാണാം വേറെ ടോപ്പിക്കുമായി. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായും എഴുതുമല്ലോ. Bye, have a great day.